നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി സഹകരണ പാതയിലാണ് ഇന്ത്യ ഇപ്പോൾ. താലിബാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar Indian Taliban സഹകരണ ശക്തിപ്പെടുത്തുന്നതിനെ പറ്റി തന്നെ ഇരുവരും ഫോണിലൂടെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും ഒക്കെ തന്നെയും ഇപ്പോൾ തമ്മിൽ മന്ത്രിതല ആശയവിനിമയം നടത്തുന്നത്. ഇന്ത്യ ഇതുവരെ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയുമായി വളരെ മികച്ച ബന്ധമാണ് താലിബാൻ ഭരണകൂടം വച്ചു പുലർത്തുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് താലിബാൻ ഭരണകൂടം അപലപിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി ജയശങ്കർ ഫോണിൽ ബന്ധപ്പെട്ടത്. എക്സ്പോസ്റ്റിലൂടെ തന്നെ ജയശങ്കറാണ് താലിബാൻ വിദേശകാര്യമന്ത്രിയുമായി ഫോൺ സംഭാഷണം നടന്നതായി അറിയിച്ചത്. അഫ്ഗാൻ ഇടക്കാല വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖിയുമായി ഇന്ന് വൈകുന്നേരം നല്ലൊരു സംഭാഷണം നടന്നുവെന്നാണ് അദ്ദേഹം കുറിച്ചത്. പെഹൽഗാം ഭീകരാക്രമണത്തെ അദ്ദേഹം അപലപിച്ചതിനെ ആഴത്തിൽ അഭിനന്ദിക്കുന്നു. വ്യാജവും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകൾ വഴി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അവിശ്വാസം സൃഷ്ടിക്കാനുള്ള സമീപകാല ശ്രമങ്ങളെ അദ്ദേഹം തന്നെ ശക്തമായി നിരസിക്കുകയും ചെയ്തുവെന്നും ജയശങ്കർ എക്സിൽ കുറിച്ചു. അഫ്ഗാൻ ജനതയുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദം അവരുടെ വികസന ആവശ്യങ്ങൾക്ക് തുടർച്ചയായി നൽകുന്ന പിന്തുണയും സംഭാഷണത്തിൽ വിജയമായതിൽ ജയശങ്കർ അറിയിച്ചു. സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തുവെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എക്സ്പോസ്റ്റിൽ കുറിച്ചു. ചബഹാർ തുറമുഖ വികസനവും ഇന്ത്യയിലെ അഫ്ഗാൻ തടവുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. സംഭാഷണത്തിൽ അഫ്ഗാൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് വീണ്ടും പരിഗണിക്കാമെന്നും ഇന്ത്യ അറിയിച്ചതായും കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഹാഫിസ് സിയ അഹമ്മദ് വ്യക്തമാക്കി. രണ്ട് മന്ത്രിമാരും തമ്മിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ പട്ടികപ്പെടുത്തിയ പഷ്തോ ഭാഷയിലുള്ള നിരവധി പോസ്റ്റുകളും ഹാഫിസ് ദിയ എക്സിൽ പങ്കുവച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ വ്യാപാര ബന്ധങ്ങളും പൂർണ്ണമായി അവസാനിപ്പിക്കുകയും അതിർത്തി പോസ്റ്റുകൾ അടയ്ക്കുകയും ചെയ്തിരുന്ന ഈ സമയത്ത് ചബഹാർ തുറമുഖത്തിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് പ്രാധാന്യം ഏറെയാണ് എന്ന് പറയാം. കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമായതിനാൽ ഇന്ത്യയിൽ എത്താൻ പാകിസ്ഥാൻ വഴിയുള്ള കരമാർഗങ്ങളെയാണ് പ്രധാനമായും അഫ്ഗാനിസ്ഥാൻ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാരത്തിനുള്ള ഏകമാർഗം ഇറാനിലെ ചബഹാർ തുറമുഖമാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പാകിസ്ഥാൻ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന് ഇന്ത്യ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S. Jaishankar താലിബാൻ സർക്കാർ പ്രതിനിധിയും അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായ അമീർ ഖാൻ മുത്തഖിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ഭാഗമായാണ് ഈ പ്രസ്താവന.
ജനുവരിയിൽ ദുബായിൽ താലിബാൻ വിദേശകാര്യമന്ത്രിയും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ അടിസ്ഥാനമാക്കിയാണ് ജയശങ്കറും മുത്തഖിയും ഇപ്പോൾ തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നത്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിനു ശേഷമുള്ള വിദേശകാര്യമന്ത്രി S. ജയശങ്കറുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഇരു രാജ്യങ്ങളുടെയും പ്രാദേശിക സ്ഥിരതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ചർച്ചയ്ക്ക് തന്ത്രപരമായ പ്രാധാന്യമുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു.